ഒരിക്കൽ ഒരു സന്യാസി തന്റെ ശിഷ്യന്മാരുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ശിഷ്യൻ വിനയപൂർവ്വം ഗുരുവിനോട് ഒരു ചോദ്യം ചോദിച്ചു: ഗുരുവേ, വിദ്യയാണോ അതോ വിവേകമാണോ കൂടുതൽ ശ്രേഷ്ഠം? അതിന് മറുപടിയായി സന്യാസി ഒരു ഹൃദ്യമായ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് ഒരു ഗ്രാമത്തിലെ നാല് സ്ത്രീകൾ ഒരു പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുവാൻ ഒത്തുകൂടി. വെള്ളം നിറക്കുന്നതിനിടയിൽ ഓരോരുത്തരും തങ്ങളുടെ പുത്രന്മാരെ കുറിച്ച് വാത്തോരാതെ സംസാരിക്കുവാൻ തുടങ്ങി. കാരണം അവരുടെ എല്ലാം പുത്രന്മാർ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. അതിൽ ആദ്യത്തെ സ്ത്രീ അഹങ്കാരത്തോടെ പറഞ്ഞു, എൻ്റെ മകൻ കാശിയിൽ പോയി പഠിച്ചു വന്നവനാണ്. അവൻ ഇപ്പോൾ സംസ്കൃതത്തിൽ ഒരു വലിയ പണ്ഡിതനാണ്. അനേകം വലിയ ഗ്രന്ഥങ്ങൾ അവന് ഹൃദ്യസ്ഥമാണ്. ഇത് കേട്ടപ്പോൾ രണ്ടാമത്തെ സ്ത്രീ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകൻ ജ്യോതിഷത്തിൽ അഗാധമായ അറിവ് നേടിയിട്ടുണ്ട്. അവൻ ഒരിക്കൽ ഒരു കാര്യം പ്രവചിച്ചാൽ അത് ഒട്ടും തെറ്റാറില്ല. അതിനുശേഷം മൂന്നാമത്തെ സ്ത്രീ അഭിമാനത്തോടെ പറഞ്ഞു, എൻ്റെ മകനും മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. അവൻ ഇപ്പോൾ നഗരത്തിലെ ഒരു പ്രമുഖ വിദ്യാലയത്തിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഈ മൂന്ന് പേരും തങ്ങളുടെ പുത്രന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നാലാമത്തെ സ്ത്രീ മൗനമായിരുന്നു. ഇത് ശ്രദ്ധിച്ച മറ്റുള്ളവർ ആകാംക്ഷയോട് ചോദിച്ചു, നീ എന്താണൊന്നും പറയാത്തത്? നിന്റെ മകൻ എത്രത്തോളം വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്? അപ്പോൾ ആ സാധു സ്ത്രീ ലജ്ജയോട് പറഞ്ഞു, എന്റെ മകന് അവരെ പോലെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷെ അവൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ടവർ നിറച്ച കുടങ്ങളുമായി മുന്നോട്ട് നടന്നു. അപ്പോൾ യാദൃശ്ചികമായി ആദ്യത്തെ സ്ത്രീയുടെ മകനെ അവർ വഴിയിൽ കണ്ടുമുട്ടി. അവൻ അമ്മയുടെ കൂട്ടുകാരികളെ കണ്ടപ്പോൾ എല്ലാവരെയും വിനയപൂർവ്വം വണങ്ങി അധികം സംസാരിക്കാതെ കടന്നുപോയി. കുറച്ചു ദൂരം ചെന്നപ്പോൾ രണ്ടാമത്തെ സ്ത്രീയുടെ മകൻ അവരുടെ എതിരെ വന്നു. അവനും അമ്മയുടെ കൂട്ടുകാരികളെ കണ്ടപ്പോൾ താഴ്മയോടെ വണങ്ങി അവരുടെ പാദങ്ങളിൽ സ്പർശിച്ച് ആദരവ് പ്രകടിപ്പിച്ച് യാത്രയായി. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്ത്രീയുടെ മകനും അതുവഴി വന്നു. അവൻ എല്ലാവർക്കും മംഗളം നേർന്നു. കുറച്ചു നേരം സൗഹൃദ സംഭാഷണം നടത്തി. അതിനുശേഷം അവനും തന്റെ വഴിക്ക് പോയി. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ സ്ത്രീയുടെ മകൻ അമ്മയെ ദൂരെ നിന്ന് കണ്ടപ്പോൾ വേഗത്തിൽ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് അമ്മയുടെ തോളിലിരുന്ന വെള്ളം നിറഞ്ഞ ഭാരമേറിയ പാത്രം അവൻ ശ്രദ്ധയോടെ വാങ്ങി സ്നേഹത്തോടെ ചോദിച്ചു, എന്തിനാണ് അമ്മേ എന്നെ അറിയിക്കാതെ ഇത്ര ദൂരം വെള്ളത്തിനായി പോയത്? അമ്മ ഒരൊറ്റ വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ ആവശ്യത്തിന് വെള്ളം കൊണ്ടുവരുമായിരുന്നില്ലേ? അത്രയും പറഞ്ഞ് അവൻ അമ്മയുടെ കൈകളിൽ പിടിച്ച് അവരുടെ കൂടെ നടന്നു. ഈ മൂന്ന് സ്ത്രീകളും ഈ ദൃശ്യം നിശബ്ദരായി നോക്കി നിന്നു. അവരുടെ മുഖത്ത് പല ഭാവങ്ങൾ മിന്നി മറഞ്ഞു. സന്യാസി കഥ പറഞ്ഞത് നിർത്തി ശിഷ്യന്മാരെ നോക്കി. ആ നോട്ടത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമുണ്ടായിരുന്നു.